അതിക്രൂരമായ വിദ്യാർത്ഥി മർദ്ദനത്തിലും വിചാരണയിലും മനംനൊന്ത് ജീവനൊടുക്കിയ സിദ്ധാർത്ഥിന്റെ മൃതദേഹം മോർച്ചറിയിൽ വെള്ളപുതച്ച് കിടക്കുമ്പോൾ അഭിമുഖ മാമാങ്കത്തിന്റെ തിരക്കിലായിരുന്നു വൈസ് ചാൻസലർ എന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. അസിസ്റ്റന്റ് പ്രൊഫസർമാർ മുതൽ പ്രൊഫസർമാർ വരെയുള്ള 100-ലധികം അധ്യാപകരുടെ സ്ഥാനക്കയറ്റത്തിനായി 19 മുതൽ 21 വരെ വെറ്റിനറി കോളേജിൽ കരിയർ അഡ്വാൻസ് സ്കീം അഭിമുഖം നടത്തിയിരുന്നു. 18-ന് ഉച്ച മുതൽ വൈസ് ചാൻസലർ ഡോക്ടർ MR Sasindranath ക്യാമ്പസിലുണ്ട്. 21-ന് അഭിമുഖം കഴിഞ്ഞ് സ്ഥലം വിട്ട വി.സി പിന്നീട് പൂക്കോട്ട് സർവകലാശാലയിലേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. ഇത്രയേറെ വിവാദമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടുമില്ല. മാത്രമല്ല, 3 ദിവസവും കോളേജിലെ അധ്യാപകരുൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും അഭിമുഖത്തിന് വരുന്നവരെ സ്വീകരിക്കാനും അവർക്ക് ഹോട്ടൽ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുക്കുവാനും നിയോഗിച്ചു. എല്ലാവരും ഇതിന് പിന്നാലെ ആയതോടെ ആത്മഹത്യയ്ക്ക് കാരണമായ വിഷയമറിയാൻ ആരും മുതിർന്നതുമില്ല. സർവകലാശാല വി.സിയും രജിസ്ട്രാറും ഉൾപ്പെടെയുള്ളവർ അഭിമുഖത്തിനാണ് പ്രാധാന്യം നൽകിയത്. 19-ന് കോളേജിൽ സിദ്ധാർത്ഥിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ മൃതദേഹത്തിൽ റീത്ത് സമർപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് അദ്ദേഹത്തിനും സർവകലാശാല രജിസ്ട്രാർക്കുമെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. ഗവർണർ സസ്പെൻഡ് ചെയ്ത ശേഷമാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആദ്യമായി പ്രതികരിക്കാൻ പോലും വി.സി തയ്യാറായത്. ഫെബ്രുവരി 22-ന് മാനേജ്മെന്റ് കൗൺസിൽ തിരഞ്ഞെടുപ്പ് തീരുമാനിച്ചതാണ്. പക്ഷേ അഭിമുഖം നടത്താൻ വേണ്ടി തിരഞ്ഞെടുപ്പ് 27-ലേക്ക് മാറ്റി. അഭിമുഖം നടത്തി അധ്യാപകരുടെ സ്ഥാനക്കയറ്റം തീരുമാനിച്ചു കഴിഞ്ഞാൽ മാനേജ്മെന്റ് കൗൺസിൽ പിടിച്ചടക്കാമെന്നായിരുന്നു ഈ അസ്വാഭാവികമായ തിരക്ക് കൂട്ടലിന് പിന്നിലെ കാരണമെന്നാണ് ഒരു വിഭാഗം ജീവനക്കാരുടെ ആരോപണം. 27 നടന്ന മാനേജ്മെന്റ് കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സംഘടനകളാണ് വിജയിച്ചത്. മാനേജ്മെന്റ് കൗൺസിൽ പിടിച്ചെടുക്കാൻ 156 അധ്യാപക തസ്തികകൾ കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ട് സർവകലാശാല വിജ്ഞാപനമിറക്കിയത് നേരത്തെ തന്നെ വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. ഇന്ന് പുലർച്ചെ വി.സി ശശീന്ദ്രനാഥ് നടത്തിയ മാധ്യമ പ്രതികരണത്തിലും കുറ്റബോധത്തിന്റെ ഒരു തരി പോലും പ്രകടമായിരുന്നില്ല. പകരം കോളേജ് ഡീനിന് മുകളിൽ മാത്രം കുറ്റം കെട്ടിവെക്കുന്ന, താനൊന്നും അറിഞ്ഞില്ല, തന്നോടാരുമൊന്നും പറഞ്ഞില്ല എന്ന മട്ടിൽ പ്രതികരിക്കുന്ന വി.സിയാണ് കാണാൻ കഴിഞ്ഞത്. അതേസമയം മറുവശത്ത് കോളേജ് ഹോസ്റ്റലിൽ എല്ലാ ദിവസവും പരിശോധന നടത്താൻ കഴിയില്ലെന്നും വീട്ടുകാരെ കൃത്യം അറിയിക്കുന്നതിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുമായിരുന്നു ഡീനിന്റെ വാദം. അത്രമേൽ നിഷ്ഠൂരമായ മനസ്സുള്ള വ്യക്തികൾക്കല്ലാതെ ഒരാൾക്കും ഇത്തരത്തിൽ പറയുവാനും പ്രവർത്തിക്കുവാനും കഴിയില്ല എന്നതാണ് സത്യം. കൂട്ടം കൂടി സിദ്ധാർത്ഥ എന്ന ആ മിടുക്കനെ മൃതപ്രായനാക്കി ആത്മഹത്യയുടെ മുനമ്പിലേക്ക് തള്ളിവിട്ട ചെന്നായ കൂട്ടത്തോടൊപ്പം കോളേജ് ഡീനും വൈസ് ചാൻസലർ അടക്കമുള്ള കോളേജ് അധികൃതർക്കും തുല്യ പങ്കാളിത്തമുണ്ടെന്നുള്ളത് പറയാതെ വയ്യ. കാരണം അതിക്രമം പോലെ തന്നെ കുറ്റകരമാണ് ആ കൃത്യം മറച്ചുവെക്കുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതും.
അത്തരത്തിൽ കുറ്റവാളികൾക്കൊപ്പം പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ടവർ തന്നെയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ശശീന്ദ്രനാഥും കോളേജ് വാർഡന്റെ ചുമതലയുള്ള കോളേജ് ഡീൻ MK നാരായണനും. സിദ്ധാർത്ഥ് എന്ന മിടുക്കനായ വിദ്യാർത്ഥിയുടെ മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും ദുഃഖത്തിന് ഒരല്പമെങ്കിലും ആശ്വാസം ലഭിക്കണമെങ്കിൽ, കേരള മനസാക്ഷിയുടെ ആഴത്തിലേറ്റ ആ മുറിവുണങ്ങണമെങ്കിൽ ഈ കൊടും കുറ്റകൃത്യത്തിൽ പങ്കാളികളായ എല്ലാവർക്കും മാതൃകാപരമായ ശിക്ഷ ലഭിച്ചേ മതിയാകൂ. News desk, Focus News TV.